പണ്ട് തൊട്ടേ ഫുഡിൽ മായമുണ്ട്, പക്ഷെ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറയുന്നവനാണ് ഏറ്റവും വില്ലൻ. Auditable ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത്ര മായം ചേർക്കുന്നത്. ഉദ്യോഗസ്ഥർ പണിയെടുക്കുന്നില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒന്നാം പ്രതി ആരാ? രാഷ്ട്രീയക്കാരാ. ഇതുകൊണ്ട് പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തീക്കളിയാണ്. ഇത്രയധികം രോഗികളെ സൃഷ്ടിക്കുന്നത് ഭരണാധികാരികളുടെ കഴിവില്ലായ്മയും കൈക്കൂലിയാണെന്ന് ഞാൻ പച്ചക്ക് അങ്ങോട്ട് പറയാം. സത്യം പറഞ്ഞാൽ കൊലച്ചോറ് വരെ തിന്നു തുടങ്ങി നമ്മുടെ ഭരണകൂടം.
നമസ്കാരം. പച്ചയ്ക്ക് ചോദിക്കുന്നു എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ബെന്നിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഓരോ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അത് എത്രത്തോളം ശുദ്ധമാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പരിശോധനകൾ നടത്തുന്നുണ്ടോ? എന്താണ് അഭിപ്രായം?
പണ്ട് തൊട്ടേ ഫുഡിൽ മായമുണ്ട്, പക്ഷെ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. ഇപ്പൊ വെളിച്ചെണ്ണ എന്ന് പറയുന്നവനാണ് ഏറ്റവും വില്ലൻ. ഞാനൊരു 10-15 കൊല്ലം മുമ്പ് വെളിച്ചെണ്ണയിലെ മായം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ഇറങ്ങിയപ്പോൾ കണ്ടത് വെളിച്ചെണ്ണയിൽ പാം കെർണിൻ ഓയിൽ എന്ന് പറഞ്ഞ ഒരു ഈ മെഴുകുതിരിയൊക്കെ പോളിഷ് ചെയ്യണ ഒരു ഓയിലും കുറച്ച് പാം ഓയിലൊക്കെ കൂടി മിക്സ് ചെയ്ത് മര്യാദക്കാരായിരുന്നു ഈ വെളിച്ചെണ്ണയിൽ മായം ചേർക്കാൻ.
ഉവ്വ.
ഇപ്പോൾ വന്ന് വന്ന് വണ്ടിയുടെ കത്തി ഓയിൽ, കരി ഓയിൽ, പിന്നെ വേറെ ഈ വിളക്കെണ്ണ, എന്തൊക്കെ എണ്ണ കിട്ടും, ഇതെല്ലാം ഇന്ദുപ്പോ ഏതാണ്ടൊക്കെ ഇട്ട് കാച്ചി കഴിയുമ്പോൾ കണ്ണീര് പോലെ ഊതും.
കരിയോയിൽ.
ഇത് ഇതിൻ്റെ അകത്ത് ചേർക്കും. വെളിച്ചെണ്ണ 500 രൂപ വന്നല്ലേ. ഇപ്പോൾ വെളിച്ചെണ്ണ വീട്ടിലോട്ട് മേടിച്ചോണ്ടുണ്ടെങ്കിൽ പോലീസ് സെക്യൂരിറ്റി വേണം.
ഉവ്വ ഉവ്വ. തീർച്ചയായിട്ടും. അതല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ആളുകൾ അടിച്ചുകൊണ്ട് പോകും.
അപ്പൊ വില കൂടുമ്പോൾ മായം ചേർക്കൽ കൂടുമ്പോൾ ആദ്യം ചെയ്യണം വെളിച്ചെണ്ണ. രാജമാണിക്യം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും ഫുഡ് സേഫ്റ്റിയിലിരിക്കണ സമയത്ത് രാജമാണിക്യം 20 വെളിച്ചെണ്ണ കമ്പനീനെ അറസ്റ്റ് ചെയ്ത് പിടിച്ചു. നമ്മുടെ അഡൾട്രേഷൻ നിയമം ഭയങ്കര വലിയ കുറ്റമാണ്. ഏറ്റുമാനൂർ ഒരാളെ ഉപ്പിൽ വായു കയറി, മോയ്സ്ചർ, ഒരു 15 വർഷം ഒരു പലചരക്ക് കടക്കാരൻ ഏറ്റുമാനൂർ കോടതി കയറി ഹൈക്കോടതിയിൽ വന്ന് ഒരു ഉപ്പ് പാക്കറ്റിൽ എങ്ങനെയോ തുള വീണിട്ട് അതിൻ്റെ അകത്ത് വായു കയറിയതിന് പിടിച്ചൊരു രാജ്യമാണിത്. അല്ലാണ്ട് നിയമമില്ലാഞ്ഞിട്ടല്ല. കല്ലുപ്പ് കൊണ്ടിട്ട് പ്ലാസ്റ്റിക് തുളഞ്ഞ് ആ പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ നിന്ന് വിശർപ്പ് കയറി എന്നും പറഞ്ഞ് ഒരു ഉപ്പുകാരനെ പിടിക്കുമെങ്കിൽ ഇവിടുത്തെ മുളക് പൊടി, മല്ലിപ്പൊടി, ബേക്കറി ഐറ്റംസ്, ഹോട്ടലിലെ ഭക്ഷണമൊക്കെ ഈ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലൊക്കെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ട്. നമുക്ക് ലീഗൽ മെട്രോളജി ഉണ്ട്, ഫുഡ് സേഫ്റ്റി ഉണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. ഇവരെ Audit ചെയ്യണം. പച്ചക്ക് ഞാൻ ചോദിക്കുകയാണ്, ഇവരെ Audit, ഇവർ ചെയ്യണ ജോലി ജനങ്ങളറിയണം. എൻ്റെയും സിബിയുടെയും നാട്ടുകാരുടെയും പൈസയാണല്ലോ ഇവരുടെ ശമ്പളം. നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ ഒരു 4 ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടെന്ന് വിചാരിക്കും. ഈ ഫുഡ് ഫുഡ് ആൻഡ് സേഫ്റ്റിയിലും ഒരു 5 ഉദ്യോഗസ്ഥർ, അവർ ഒരാഴ്ചയിൽ എത്ര സ്ഥലം റെയ്ഡ് ചെയ്ത്. മീനിൽ ഇഞ്ചക്ഷൻ അടിക്കുക, ശവം വെക്കുന്ന സാധനം, മോർഫിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മീൻ ചീത്തയാവാണ്ട് വെക്കുന്നുണ്ട്. അപ്പം മീൻ ടെസ്റ്റ് ചെയ്യണം. അത് മൾട്ടിനാഷണലിന്റെ സൂപ്പർ മാർക്കറ്റിലും നോക്കണം, ഭാസ്കരേട്ടന്റെയും ജോർജിന്റെയും കടയിലും നോക്കണം. അല്ലാണ്ട് ഇതിന് പക്ഷാഭേദം വേണ്ട. ചെറിയ മാർക്കറ്റിലും വലിയ മാർക്കറ്റിലും എല്ലാ മാസത്തിലും 10 ദിവസം ഒരു പണിയെടുത്താൽ മതി. ഹോട്ടലുകൾ കയറുക, അത് കയറുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ കൗൺസിലറെ അപ്പം തന്നെ വിളിച്ചു വരുത്തുക, പോലീസിനെ വിളിച്ചു വരുത്തുക, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, കാരണം മുഴുവൻ പൈസ മേടിച്ചിട്ട് പോരുവാണ്. അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനെ വിളിക്കുക. എന്നിട്ട് നല്ലതാണെങ്കിൽ ഒരു ഹോട്ടലിൽ റെയ്ഡ് ചെയ്ത് നല്ലതാണെങ്കിൽ അതും പറയണം, ഇത് കിച്ചണൊക്കെ ക്ലീനാണ്, ഇവിടുത്തെ മുളക് പൊടിയിലും വെളിച്ചെണ്ണയിലൊന്നും മായമില്ല. നല്ലതും ടെലികാസ്റ്റ് ചെയ്യണം, ചീത്തയും ടെലികാസ്റ്റ് ചെയ്യണം. Auditable ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത്ര മായം ചേർക്കുന്നത്. ഉദ്യോഗസ്ഥർ പണിയെടുക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യ നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒന്നാം പ്രതി ആരാ? രാഷ്ട്രീയക്കാരാ. അവര് നിലക്ക് നിർത്തണം. ഇവിടുത്തെ മേയർ എല്ലാ മാസവും, നമ്മുടെ പണ്ട് മുഖ്യമന്ത്രി കോവിഡിന്റെ സമയത്ത് വന്നിരുന്നുണ്ട്, മലപ്പുറത്ത് 2 പേർ കാറ്റുപോയി, ഇറ്റലിയിൽ നിന്ന് വന്ന 3 പേർക്ക് കോവിഡായിരുന്നു എന്ന് ചെയ്തതുപോലെ നമ്മുടെ കൊച്ചി മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. മാസത്തിൽ ഒരു ദിവസം ഇരുന്നിട്ട് ഞങ്ങളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എറണാകുളത്ത് 30 ഹോട്ടൽ റെയ്ഡ് ചെയ്തു, അതിൽ 10-15 ഹോട്ടൽ നല്ല ഫുഡൊക്കെ ആയിരുന്നു, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്നത് പിടിച്ചു, വെളിച്ചെണ്ണയിൽ ഇത്ര മായം പിടിച്ചു. ഈ റിപ്പോർട്ട് ജനങ്ങളെ അറിയിക്കും നിങ്ങൾ, Auditable.
പൂട്ടുന്ന ഹോട്ടലിൽ പിന്നെ തൊട്ടടുത്ത ദിവസം തുറക്കുന്നുണ്ടല്ലോ.
അതിപ്പോ ഞാൻ നേരത്തെ രാജമാണിക്യം വെളിച്ചെണ്ണ മില്ല് പറഞ്ഞില്ലേ, അപ്പൊ ആദ്യം പിടിക്കുന്നത് മയിലെണ്ണ എന്നായിരിക്കും. മയിലെണ്ണ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ കമ്പനി പ്രവർത്തിക്കും, my dear എണ്ണ എന്നാവും അത്.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഈ ദൈവങ്ങളുടെ പേരായിരിക്കും കൂടുതലും എണ്ണ കമ്പനിക്ക്. അപ്പൊ കൃഷ്ണ ഓയില് രാജമാണിക്യം പോയി പിടിച്ച് അതിൽ മായം പിടിച്ച്, അപ്പൊ അവര് പിറ്റേ ദിവസം ബിസ്മി ഓയിൽ, പ്രശ്നം കഴിഞ്ഞ്. സെന്റ് ആന്റണി ഓയിൽ, എല്ലാം പുണ്യാളന്മാരുടെ പേരാണ്. കാരണം ഈ കടക്കാരനെ പുണ്യാളനാണ് രക്ഷിക്കണം. നമ്മൾ പെട്ടെന്ന് ചത്തും പോരുത്, ഇവനെ പിടിക്കണ ഉദ്യോഗസ്ഥരെ പിടിക്കുകയും ചെയ്യരുത്. മായം പിടിച്ചാൽ ശിക്ഷ കർശനമാക്കണം, ജനങ്ങളെ അറിയിക്കണം, പത്രസമ്മേളനം നടത്തി തന്നെ പറയണം. അപ്പൊ 20 ബ്രാൻഡാണ് പിടിച്ചത്, അല്ലാണ്ട് ഒന്നും രണ്ടും അല്ല,
പക്ഷേ ഈ ബ്രാൻഡുകളൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ലേ?
വേറെ പേരിൽ. അതിലും ഏറ്റവും രസം നമ്മുടെ സപ്ലൈകോല് കൊടുത്തതിലും മായം പിടിച്ചെന്ന്.
ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ തന്നെ പല ബ്രാൻഡുകൾ ഇറങ്ങുന്നുണ്ട്. ഈ പ്രൊഡക്ഷൻ യൂണിറ്റിനെതിരെ ആക്ഷൻ എടുത്തൂടെ?
അതാണ് ചെയ്യേണ്ടതും. അവർ കമ്പനിന്നാ പോയ മില്ലിന്നാ പിടിച്ചത്. പക്ഷെ ഇതെന്താ കാര്യം എന്നറിയോ? എപ്പോഴും ഇങ്ങനെ കേസെടുക്കുമ്പോൾ കോടതിയിൽ തോക്കാൻ വേണ്ടിയുള്ള പഴുതുകൾ വിടും. ഒന്ന്, ഇവർ സാമ്പിൾ എടുക്കണ ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കില്ല, ഇത് എടുത്തുകൊണ്ടേ സൂക്ഷിക്കണ. കാരണം ഈ രക്ഷിക്കണതിന് പൈസയുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു കള്ളനെ പിടിച്ചാൽ 100 രൂപ കിട്ടുമെങ്കിൽ ഒരു കള്ളനെ രക്ഷിച്ചാൽ 1000 രൂപ കിട്ടും. നമ്മുടെ നിയമത്തിന്റെ ഒരു കുഴപ്പം അതാണ്.
അതാണല്ലോ പല സ്ഥലങ്ങളിലും കഞ്ചാവ് പിടിച്ചതിന് ശേഷം വെറും പുകയിലായിട്ട് മാറുന്നത്.
അതെ അതെ. ഇതുകൊണ്ട് പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തീക്കളിയാണ്. എറണാകുളം ജില്ലാ കളക്ടർ സുഹാസ് ഇരിക്കണ സമയത്ത് ഞാൻ വെളുപ്പിന് 4 മണിക്കൊക്കെ പോയാണ് കുറേ കുടിവെള്ള ടാങ്കർ പിടിച്ചത്. ആ ടെസ്റ്റ് ചെയ്തതിൽ പല സ്ഥലത്തും മോശം വെള്ളമായിരുന്നു. അങ്ങനെ നിയമസഭാ കമ്മിറ്റി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ റെയ്ഡൊക്കെ നടന്നു. വെള്ളം വാട്ടർ അതോറിറ്റി കൊടുക്കാനൊക്കെ തീരുമാനിച്ചു. എറണാകുളത്തെ ഒരു പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ 2-3 വലിയ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇടപെട്ട് ആ കുടിവെള്ളം എല്ലാ ആഴ്ചയിലും ടെസ്റ്റ് ചെയ്യണമെന്നുള്ളത് അട്ടിമറിച്ചു. ഈ കുടിവെള്ളത്തിൽ മായം വരുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആദ്യം പോണത് കിഡ്നിയാണ്, രണ്ടാമത് ലിവർ. നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ അറിയാം, ഒരു 10 കൊല്ലം മുമ്പ് കൊച്ചിയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എത്ര കിഡ്നി പേഷ്യൻ്റ് ഉണ്ടായി, എത്ര ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായി. നമുക്കൊക്കെ ദൈവം ലൈഫ് എനിക്കും സിബിക്കും തന്നേക്കണ 99 വർഷം ഗ്യാരണ്ടിയാണ്. ലിവർ, ഹാർട്ട്, കിഡ്നി ഒക്കെ 99 വർഷം. മദ്യപിച്ചിട്ടും അഡൾട്രേഷൻ ചെയ്ത ഭക്ഷണം, റെസ്റ്റ് ഇല്ലാണ്ടുള്ള നമ്മൾ സ്വയം നമ്മുടെ ദൈവം തന്ന അവയവത്തെ നശിപ്പിക്കണം. അതിലൊരു പങ്ക് നമ്മളറിയാതെ, ഇപ്പം മദ്യപിച്ച് ഒരുത്തൻ പോകുമെന്ന് പറഞ്ഞാൽ അത് അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. പക്ഷെ ഞാൻ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയി വെളിച്ചെണ്ണയും മീനും മുളക് പൊടിയും മേടിച്ചത് ഞാൻ ചെയ്ത തെറ്റാണ്, അതെനിക്കിട്ട് പണി തന്നെയാണ്. അത് ഇവിടുത്തെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് അവർക്കൊരു കണക്കുണ്ടാവണം. അത് ഞാൻ വീണ്ടും വരുന്നു, ഒരു ഓഡിറ്റിങ്, ഒരു കൃത്യത വേണം. സിബി ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണെങ്കിൽ മിസ്റ്റർ സിബി ഒരു മാസം എന്ത് ജോലി ചെയ്തെന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
ഞാൻ അറിഞ്ഞ പോരെ, ജനങ്ങളും കൂടി അറിയണം. കാരണം ജനങ്ങളുടെ പൈസയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ. അപ്പൊ സിബി ഈ മാസം ലുലു, റിലയൻസ്, ഭാസ്കറിന്റെ കട, ജോർജിന്റെ പലചരക്കട, സേവിയറിന്റെ മീൻകട, മുസ്തഫയുടെ ഇറച്ചിക്കട എവിടെയൊക്കെ ചെയ്തെന്ന് പറയാൻ ഇതെന്ത് പറയാത്തത്? അപ്പൊ നമ്മുടെ മക്കളെ ക്യാൻസർ വന്നിട്ട് നാട്ടുകാരോട് പിരിവെടുത്ത് കിഡ്നി പോയി, ഇരു വൃക്കകളും പോയി, കിഡ്നി അച്ഛൻ്റെ അടുത്തൊക്കെ പോയി, കൊച്ചേസപ്പിൻ്റെ ചിറ്റിലപ്പള്ളിയുടെ അടുത്ത് പോയി 25 ലക്ഷമൊക്കെ കടം മേടിച്ച് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെയൊക്കെ കിഡ്നി നമ്പർ 1 കിഡ്നിയാണ്. ദൈവം അത് മാനുഫാക്ചർ ചെയ്തേക്കണ അത്ര കണ്ടീഷനായിട്ടാണ്. പക്ഷെ നമ്മൾ ചെറിയ ലാഭത്തിന് വേണ്ടി വെളിച്ചെണ്ണ, മുളക് പൊടി, കുടിവെള്ളം എല്ലാത്തിലും മായം ചേർത്ത് ലാഭം ലാഭം തൻ്റെ കാര്യം എന്ന് മാത്രം പറഞ്ഞ് ഇവിടെ രോഗികളെ, ഇത്രയധികം രോഗികളെ സൃഷ്ടിക്കുന്നത് ഭരണാധികാരികളുടെ കഴിവില്ലായ്മയും കൈക്കൂലിയാണെന്ന് ഞാൻ പച്ചക്ക് അങ്ങോട്ട് പറയാണ്. അത് നിങ്ങൾ പുതിയ SFIയും KSUയിലൊക്കെ പിള്ളേർ ഇതിലിടപെടണം. ഒരു കാര്യം കൂടി ഞാൻ പറയാം. എൻ്റെ ഒരു കസിൻ ചാലക്കുടിയിലെ ഒരു രാഷ്ട്രീയ നേതാവാണ്. പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നിയങ്ങളെ, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി വണ്ടി തടഞ്ഞു നിർത്താൻ പോകും, എന്നിട്ട് അതിൻ്റെ പോയ്സൺ ടെസ്റ്റ് ചെയ്യും, പോയ്സൺ കിട്ടിയാൽ ഞങ്ങൾ വണ്ടി കത്തിക്കും, അടിച്ചു പൊളിക്കും. ഞാൻ പറഞ്ഞു, നീ അങ്ങനെ ചെയ്യണ്ട. തമിഴ്നാട്ടിൽ നിന്ന് കാലത്തെ വരുന്ന വണ്ടി ആ ഡ്രൈവർക്ക് ഒരു ചായയൊക്കെ കൊടുക്കുക, കാശ് കൊടുത്തിട്ട് ഒരു 500 രൂപ കൊടുത്തിട്ട് ഒരു കുമ്പളങ്ങ, ഒരു മത്തങ്ങ, ഒരു ചേന, തമിഴ്നാട്ടിൽ നിന്ന് വന്ന എന്ത് പച്ചക്കറി ആവട്ടെ, ഒരു 50 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എടുത്ത് പോലീസും ഹെൽത്ത് ഇൻസ്പെക്ടറെയും വിളിച്ചിട്ട് ഇതെല്ലാം സാമ്പിൾ എടുത്തിട്ട് ഡ്രൈവറെ കൊണ്ട് ഒപ്പിടിക്കുക ഈ വണ്ടിയിൽ നിന്ന് എടുത്തത്. പോലീസും ഹെൽത്ത് ഇൻസ്പെക്ടർ നാട്ടുകാരൊക്കെ കൂടി ചേർന്ന് പൈസയും കൊടുക്കണം. ഇത് വെറുതെ അല്ല. ഈ എടുക്കണ കുമ്പളങ്ങയും മത്തങ്ങക്ക് അങ്ങോട്ട് ഡ്രൈവർക്ക് പൈസ കൊടുത്തിട്ട് പറയാം, നീ പോയിക്കോ, വണ്ടി നമ്പറൊക്കെ എടുത്തല്ല. നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ വിട്ടിട്ട് ഈ പച്ചക്കറിയിൽ വിഷം അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി തിരിച്ചു പോകരുത്.
ഇതെവിടെ നിന്ന് വന്ന് നടപടിയെടുക്കണം. ഇങ്ങനെ ചെയ്യാതെ നിങ്ങൾ വണ്ടിയൊക്കെ തല്ലിപ്പൊളിച്ച ഒരു വാർത്ത മാത്രമായിരിക്കും എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, എടാ നീ വണ്ടി പിടിക്കും, 10 മണിക്ക് വെളുപ്പിനെ അല്ലെങ്കിൽ 8 മണിക്കൊക്കെ നിങ്ങൾ വണ്ടി പിടിക്കും. ഇതിൽ വിഷമുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളെ നേതാക്കൾ വിളിച്ചിട്ട് പറയും ആ വണ്ടി വിട്ടേക്കാൻ പറയും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഈ വണ്ടി ഇവർ പിടിച്ചു. ഒരു ഉച്ചയായപ്പോൾ പറഞ്ഞ് ഈ പണി നിർത്തിക്കോളാൻ. കാരണം ഈ വിഷമുള്ള പച്ചക്കറി വിഷമുള്ള കോഴിയൊക്കെ അവിടെ നിന്ന് കയറി വന്നത് നമ്മുടെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും അറിഞ്ഞിട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ കൊലച്ചോറ് വരെ തിന്നു തുടങ്ങി നമ്മുടെ ഭരണകൂടം.